കേരളത്തിന് രണ്ട് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളും ഒരു അമൃത് ഭാരത് ട്രെയിനും പരിഗണനയിൽ. പന്ത്രണ്ട് സ്ലീപ്പർ വന്ദേഭാരത് ട്രെയിനുകൾ ഈ വർഷം പുറത്തിറക്കുന്നതിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്ന സംസ്ഥാനങ്ങൾക്കായിരിക്കും ആദ്യ പരിഗണന. എറണാകുളത്ത് നിന്നും ബീഹാറിലെ ജോഗ്ബനിയിലേക്ക് പോകുന്ന അമൃത് ഭാരത് ട്രെയിനും പരിഗണനയിലുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നേമം റെയിൽവേ ടെർമിനൽ രണ്ടാം ഘട്ടത്തിനുള്ള അനുമതിക്കും ബി ജെ പി സംസ്ഥാന ഘടകം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ തിരുവനന്തപുരം ചെന്നൈ, തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിലായിരിക്കും. വൈകിട്ട് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ ലക്ഷ്യസ്ഥാനത്ത് എത്തും. ഈ റൂട്ടുകളിൽ ഏറ്റവും വേഗം കൂടിയ സർവീസായിരിക്കും ഇത്. ആകെ പതിനാറ് കോച്ചുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പതിനൊന്ന് തേർഡ് എ സി, നാല് സെക്കൻഡ് എ സി, ഒരു ഫസ്റ്റ് എ സി കോച്ചുകളിലായി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ബർത്തുകളായിരിക്കും ട്രെയിനിൽ ഉണ്ടാവുക. അമൃത് ഭാരത് ട്രെയിൻ എറണാകുളത്ത് നിന്നും ബീഹാറിലെ ജോഗ്ബനിയിലേക്കായിരിക്കും. സ്ലീപ്പർ ക്ലാസും ജനറൽ സെക്കൻഡ് ക്ലാസും കോച്ചും മാത്രമായിരിക്കും അതിലുണ്ടാവുക. പ്രധാനമായും അതിഥി തൊഴിലാളികളെ ലക്ഷ്യമിട്ടുള്ള സർവീസാണ് ഇത്. ഇരുവശത്തും എഞ്ചിൻ ഉള്ളതിനാൽ പെട്ടെന്ന് തന്നെ വേഗം കൈവരിക്കുവാനും ട്രെയിനിന് സാധിക്കും.